സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി സർക്കാർ. പിൻവലിക്കാവുന്ന തുകയുടെ പരിധി അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി.
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണ് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയത്. ഇതോടെ പിൻവലിക്കാവുന്ന തുകയുടെ പരിധി അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ധനകാര്യ അഡീഷണൽ സെക്രട്ടറിയാണ് ട്രഷറി ഓഫീസർമാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ബില്ലുകൾ മാറിയെടുക്കുന്ന പരിധി ഉയർത്താൻ മന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ജൂണിൽ ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നു ബില്ലുകളുടെ പരിധിയെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ സെപ്റ്റംബർ മാസത്തോടെ അഞ്ച് ലക്ഷമാക്കി കുറയ്ക്കുകയായിരുന്നു ധനവകുപ്പ്. ആ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുന്നത്. നിലവിലെ ട്രഷറി നിയന്ത്രണം തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളെയെല്ലാം വലിയ രീതിയിലാണ് ബാധിച്ചത്. പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ടി വന്നു. വിവിധ വകുപ്പുകളിലെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിലടക്കം കാലതാമസമുണ്ടായി. വികസന പ്രവർത്തനങ്ങളെ അടക്കം നേരിട്ട് ബാധിക്കുന്ന അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. സാമ്പത്തിക വർഷം അവസാനിക്കാൻ നാലു മാസം മാത്രം ശേഷിക്കെ ട്രഷറി നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തിയ ഇളവ് വലിയ ആശ്വാസമാണ്. Amrita news, Thiruvananthapuram.